സൈനുൽ ഉലമ നഗരിയിലൊരുക്കിയ സമസ്ത ആദർശ സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് അഭിവന്ദ്യരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നമ്മോട് സംസാരിക്കുന്നു. അഹ്ലുസുന്നതയുടെ സൽസരണിയിൽ പാരമ്പര്യ നിഷേധത്തിന്റെ കറുപ്പ് പരത്താൻ തുനിഞ്ഞിറങ്ങിയവരെ ഒരു നൂറ്റാണ്ട് കാലം തടഞ്ഞു നിർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃനിരയിലെ തങ്കനക്ഷത്രം, കാറ്റിലും കോളിലും ആടിയുലയാതെ സുന്നി കേരളത്തെ പിടിച്ചു നിർത്തിയ നെഞ്ചുറപ്പുള്ള പടനായകൻ, ഊക്കുള്ള വാക്കും ഉറച്ച നിലപാടുമായി ഉമ്മത്തിനെ നയിച്ച ശംസുൽ ഉലമയുടെ പ്രതിപുരുഷനോളം അഹ്ലുബൈത്തിന്റെ വെളിച്ചവും അഹ്ലുൽ ഇൽമിന്റെ തെളിച്ചവുമായി പ്രതിസന്ധികളുടെ കൂരിരുട്ടിലും നിറഞ്ഞു കത്തിയ സൂര്യ തേജസ്, ലക്ഷോപലക്ഷം സുന്നി മക്കളുടെ നെഞ്ചിലെ ചൂടും ചങ്കിലെ ചോരയുമായ അഭിവന്ദ്യ നായകൻ സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ മഹാസമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.